നമ്മൾ നമ്മുടെ യാത്രയിൽ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ അവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല കാര്യങ്ങളും കാണാറുണ്ട്. ഒരുപക്ഷെ യാത്രയുടെ ഭാഗമായിട്ട് ഇതിൻ്റെ പ്രത്യേകത ഇന്നതാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ കൊണ്ട് അത് ശ്രദ്ധേയമാണ് എന്നൊക്കെ പറഞ്ഞു പോകാറേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചില സ്ഥലങ്ങളെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തുന്ന, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന കാര്യമാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കുൽധാരയുടെ വീഡിയോ ചെയ്തിരുന്നു, തരുവത് മാതാ ക്ഷേത്രത്തിൻ്റെ ചെയ്തിരുന്നു. അങ്ങനെ പരിചയപ്പെടുത്തുന്ന ഒരു എപ്പിസോഡായിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നും നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്തെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. അതായത് എലികളെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. ഒന്നും രണ്ടുമല്ല, 25,000-ലധികം എലികൾ അവിടെ ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത് മാത്രവുമല്ല, ആ എലികളെ നമ്മൾ കാരണം ചവിട്ടുകയോ ഇല്ലെങ്കിൽ അത് ചത്തുപോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്രയും വെയിറ്റിൽ, അത്രയും തൂക്കത്തിൽ സ്വർണമോ അല്ലെങ്കിൽ വെള്ളിയിലോ ഉള്ള എലിയെ നമ്മൾ നിർമ്മിച്ചു കൊടുക്കേണ്ടതൊക്കെ ഒരു അവസ്ഥ വരും. അങ്ങനെയൊക്കെയാണ് അതിന് പരിഹാരം അവർ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ക്ഷേത്രവും നമ്മുടെ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തെപ്പറ്റി കൂടുതൽ പരിചയപ്പെടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിവിധ തരത്തിലുള്ള പ്രതിഷ്ഠകളും അതുപോലെ തന്നെ ആചാര അനുഷ്ഠാനങ്ങളും കൊണ്ട് പ്രശസ്തമാണ് നമ്മുടെ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ. അത്തരത്തിലൊരു ക്ഷേത്രമാണ് കർണിമാതാ ക്ഷേത്രം. അപ്പോൾ Rajasthan ഇലെ ഈ കർണിമാതാ ക്ഷേത്രം എലികളെ ദൈവമായി കാണുകയും ആരാധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഈ എലികളെ ആരാധിക്കുന്ന ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എലിയുടെ രൂപത്തിലുള്ള പ്രതിഷ്ഠയുണ്ടെന്നൊന്നും നമ്മൾ കരുതല്ല. അവിടുത്തെ ദേവി എന്ന് പറയുന്നത് ദുർഗാദേവിയാണ്. ദുർഗാദേവിയാണ് അവിടെ ആരാധിക്കുന്നത്. അതുപോലെ തന്നെ 20,000-ത്തിലധികം എലികളെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അപ്പോൾ ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കറുത്ത എലികളെയാണ്. പിന്നെ ഇടയ്ക്ക് കുറച്ച് വെള്ള എലികളെയും കാണുവാൻ സാധിക്കും. അപ്പം ദുർഗാദേവിയുടെ അവതാരമായിട്ടാണ് കർണി മാതാവിനെ അറിയപ്പെടുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയായ Bikaner പ്രദേശത്ത് നിന്നും 30 കിലോമീറ്റർ അകലെയാണ് Deshnoke എന്ന് പറയുന്ന ഒരു സ്ഥലമുള്ളത്. അവിടെയാണ് ഈ ഒരു കർണിമാതാ ക്ഷേത്രമുള്ളത്. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കഥ ഇങ്ങനെയാണ്. അതായത് കർണിമാതായുടെ മകനായ, അത് ലക്ഷ്മണൻ, അതായത് തോഴിയുടെ മകനാണെന്ന് പറയുന്നുണ്ട്. ഒരിക്കൽ ഈ കപിൽ സരോവറിൽ നിന്നും വെള്ളം കുടിക്കുന്നതിനിടയിൽ അതിൽ വീഴുകയും അങ്ങനെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ദുഃഖിതയായ കർണിമാത യമരാജനോട് തൻ്റെ മകനെ തിരികെ തരണമെന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ആ അപേക്ഷ നിരസിച്ചെങ്കിലും ലക്ഷ്മണനെ മാത്രമല്ല കർണിമാതയുടെ എല്ലാ ആൺമക്കളും മരണശേഷം ഇവിടെ എലിയായിട്ട് അവതാരമെടുക്കുമെന്ന് യമദേവൻ പറഞ്ഞു. അതിനുശേഷമാണ് ഇവിടെ എലികളെ ആരാധിച്ചു തുടങ്ങിയത് എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രധാന കഥ പറയുന്നത്. അതിവിടെ കാണുന്ന കറുത്ത എലികളുമുണ്ട്, വെളുത്ത എലികളുമുണ്ട്. അതിൽ വെളുത്ത എലികൾ കർണിമാതയുടെ പുത്രന്മാരാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ വെള്ളിയിൽ പണിതിരിക്കുന്ന ഒരു കവാടം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. ഏതാണ്ട് 20-ാം നൂറ്റാണ്ടിൽ Bikaner രാജാവായിരുന്ന മഹാരാജ ഗംഗാ സിംഗ് ആണ് ഇന്ന് കാണുന്ന ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കൊത്തുപണികളുടെ ഒരു പേരിലൊക്കെ ഈ ഒരു ക്ഷേത്രം പ്രശസ്തമാണ്. ഞാൻ മുമ്പേ പറഞ്ഞ കൂടെ എന്തെങ്കിലും കയ്യബദ്ധം മൂലം ഈ ക്ഷേത്രത്തിലെ എലികളെ കൊന്നാൽ നമ്മുടെ പകരം സ്വർണത്തിലോ അല്ലെങ്കിൽ വെള്ളിയിലോ ഉള്ള അതേ തൂക്കത്തിലുള്ള എലിയെ നമ്മളിവിടെ സമർപ്പിക്കണം. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. മാത്രമല്ല രാവിലെ 4 മണിക്കാണ് ക്ഷേത്രം തുറക്കുന്നത്. മംഗളാരതിയോടുകൂടി ക്ഷേത്രത്തിലെ പൂജകൾക്ക് തുടക്കമാവും. പിന്നെ എലികൾക്ക് ഭക്ഷണം നൽകുന്നത് പുണ്യപ്രവൃത്തിയായിട്ടാണ് ഭക്തർ കാണുന്നത്. മാത്രവുമല്ല, നമ്മൾ പറയുമ്പോൾ സിമ്പിളായിട്ട് പറയുമെങ്കിലും വിശ്വാസികളും ചരിത്രകാരന്മാരും സഞ്ചാരികളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കർണിമാതാ ക്ഷേത്രം. അപ്പം നമ്മൾ ക്ഷേത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം അവിടെ പുറത്ത് നിന്ന് നമുക്ക് എലികൾക്ക് കൊടുക്കാനുള്ള ചെറിയ കടല പോലുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. അതുകൊണ്ട് നമ്മൾ അകത്തേക്ക് പോവുക. അവിടെ കൊണ്ടുപോയി എലികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ എലികൾ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കുന്നത് അവിടുത്തെ പ്രസാദമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മളെന്തായാലും അങ്ങനെയുള്ള കഴിച്ചൊന്നും നോക്കിയില്ല. നമുക്ക് പ്രസാദം കൊടുത്തതിന് ശേഷം അവർ വാങ്ങിച്ചതിൻ്റെ പകുതി തിരിച്ചു തന്നിരുന്നു. എങ്കിലും അവിടെ എലികൾ ക്ഷേത്രത്തിന് ചുറ്റും ഇങ്ങനെ ഒരുപാട് ഓടി നടക്കും. നമ്മൾ ശ്രദ്ധിച്ച് വേണം നടക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കാലുകളിൽ കൂടിയൊക്കെ എലികളിങ്ങനെ ചാടും. അതായത് ക്ഷേത്രത്തിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും മൊത്തം കാണുന്നത് എലികൾ മാത്രമാണ്. ശ്രീകോവിലിനുള്ളിൽ പോലും എലികളാണ്, നമ്മൾ പൂജ നടത്തുന്നിടത്ത് എലികളാണ്, കഴിക്കാനിരിക്കുന്നിടത്ത് എലികളാണ്. അങ്ങനെ എലികൾ ഒരു 25,000-ത്തോളം എലികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഞങ്ങളവിടെ Rajasthan ട്രിപ്പിൻ്റെ ഭാഗമായിട്ടായിരുന്നു ആ ഒരു ക്ഷേത്രത്തിൽ പോയത്. തീർച്ചയായിട്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്തുമാത്രം ആചാരപരമായൊക്കെ വൈവിധ്യപ്പെട്ടാണ് നമ്മുടെ ഇന്ത്യ എന്നത് നമുക്ക് ഇങ്ങനെയുള്ള ചില കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാവും. നമ്മളിത് പറയുമ്പോൾ നമുക്കൊരു പക്ഷേ ഒരു എലികളെ ആരാധിക്കുന്ന ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വലിയ ഇതായിട്ട് തോന്നില്ലെങ്കിലും അവിടെയുള്ള ആൾക്കാർക്ക് കർണിമാത എന്ന് പറയുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് വളരെയേറെ വിശ്വാസമുള്ള ഒരു ക്ഷേത്രമാണ്. ദൂരെ നിന്ന് പോലും ആൾക്കാരെത്തുന്ന ഒരു ക്ഷേത്രമാണ്. എങ്കിൽ പോലും നിരവധി ആൾക്കാർ ഇവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് എത്തുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ കണ്ടത് ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു വലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഈ പരുന്തോ കാക്കയോ ഒന്നും വന്ന് എലികളെ കൊത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, എലിക്ക് സംരക്ഷണം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംവിധാനങ്ങളൊക്കെ അവിടെ ചെയ്തിരിക്കുന്നത്. ഞങ്ങളവിടെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരുടെയും വിചാരം പോകുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ എലികളെ നോക്കുന്നുണ്ട്. അതായത് ഈ കറുത്ത എലികൾക്കിടയിൽ ഒരു രണ്ട് വെള്ള എലികളോ വെള്ള എലികളെ കാണുവാണെങ്കിൽ അത് ഭയങ്കര ഭാഗ്യമാണ്, ദേവിയുടെ അനുഗ്രഹം കിട്ടുമെന്നൊക്കെയാണ് ഇവിടുത്തെ വിശ്വാസം. എന്തായാലും നമ്മളുടെ ഭാഗ്യം കൂടുതൽ കാരണം ഒരൊറ്റ വെള്ള എലിയും കാണുവാൻ സാധിച്ചില്ല. അപ്പോൾ ഈ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറി നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മളവിടെ പോയതിൻ്റെയും അവിടെ കണ്ട കാഴ്ചകളുടെയും വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ഈ വീഡിയോയുടെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കർണിമാതാ ക്ഷേത്രം വളരെ വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തമായ ആചാര രീതി പിന്തുടരുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ എന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആ വീഡിയോ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.